നമസ്തേ, NBC Jyothisham ചാനലിലേക്ക് സ്വാഗതം. പരമ പുണ്യമായ സ്ഥലത്ത് പെരുന്തച്ചൻ നിർമ്മിച്ച ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് നിന്നിട്ടാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. നമുക്ക് ഏവർക്കും അഭിമാനിക്കാം, നമ്മുടെ ഈ ശാസ്ത്രശാഖ നമുക്ക് മനുഷ്യർക്ക് തുറന്നു തരുന്ന വലിയ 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 അവസരങ്ങൾ, അതെല്ലാം വാസ്തുശാസ്ത്രത്തിൻ്റെ സംഭാവനകളാണ്. നമുക്ക് ഉപകാരപ്രദമായ രീതിയിൽ വാസ്തുശാസ്ത്രം നമ്മളെ സഹായിക്കുന്നു. നമ്മുടെ ആചാര്യന്മാർ എഴുതി വച്ചിരിക്കുന്ന ഈ ശാസ്ത്രശാഖ കൊണ്ട് നമ്മുടെ മനുഷ്യാലയങ്ങളും ദേവാലയങ്ങളും മറ്റു വ്യവസായ മേഖലകളും ഹോസ്പിറ്റൽ എല്ലായിടത്തും വാസ്തുപരമായ കണക്കിലൂടെ കൊണ്ടുപോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഐശ്വര്യം, നമുക്കുണ്ടാകുന്ന ഉയർച്ച, നമ്മുടെ നേട്ടങ്ങൾ സമൃദ്ധിയിലേക്ക് നമ്മളെ നയിക്കുന്നു. എല്ലാ രീതിയിലുള്ള നേട്ടങ്ങൾക്കും കൈവരിക്കാനും കൊയ്തെടുക്കാനും ഈ ശാഖ വളരെയധികം ഉപകരിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന നിർമ്മിതികൾ, ഉപനിർമ്മിതികൾ ഇതെല്ലാം ചെറിയ രീതിയിൽ പിഴവ് വന്നു കഴിയുമ്പം നമുക്ക് വീട്ടിൽ ചില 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 അനർത്ഥങ്ങൾ വന്നു ഭവിക്കും. ഉടനെ നിങ്ങൾ തൊട്ടടുത്ത് വാസ്തുകാരനൊന്നും കാണുന്നില്ല. വീട്ടിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും വന്ന ഉടനെ ജ്യോതിഷ വിധി പ്രകാരമുള്ള അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആചാര്യന്മാരെ കാണും. അവരുടനെ ചില ആൾക്കാർ മാത്രം കറക്റ്റ് നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന ദോഷത്തിൻ്റെയൊക്കെ ഇതുകൊണ്ട് നിങ്ങൾ താമസിക്കുന്ന പുരയിടത്തിനോ നിങ്ങൾ താമസിക്കുന്ന വീടിനോ ആണ് ദോഷം ആയതുകൊണ്ട് അത് പരിഹരിക്കണമെന്ന് പറയും. അതല്ലാതെ ഒത്തിരി കാര്യങ്ങൾ ഒത്തിരി ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് പൂജകൾ നടത്തി ലക്ഷങ്ങൾ പൊടിച്ച ആൾക്കാരെയൊക്കെ എനിക്കറിയാം. നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾക്കാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നതെങ്കിൽ നിങ്ങൾ വാസ്തുശാസ്ത്രപരമായ ഒരു പരിശോധന നടത്തി വീട്ടിലേക്ക് വേണ്ടുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി നിർമ്മിതികളെല്ലാം ഒന്നുകൂടി പരിശോധിച്ച് ആ നാലാം ഭാവത്തിൻ്റെ ഐശ്വര്യം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ആ ഒരു സൗഭാഗ്യം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും. നിങ്ങളൊരു പക്ഷേ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഈ ജ്യോതിഷവിദ്യ അല്ലെങ്കിൽ അതുപോലെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് നിങ്ങളോട് പറഞ്ഞു തന്ന ആ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി നല്ല ഒരു ഇത് നമുക്ക് മാറ്റിയെടുക്കുക. ഇന്നിപ്പോൾ പല ഇതിലും ചാനലുകളിലൊക്കെ ഈ ഒരു ശാസ്ത്രശാഖ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് പലരും പറയുന്നു, അയ്യോ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രശ്നങ്ങളാണെന്ന്. അങ്ങനെയല്ല, ഇതിനെ തെറ്റായ രീതിയിൽ കൈകാര്യം ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുകൊണ്ടാണ് ഈ ശാസ്ത്രം തെറ്റാണെന്ന് പറയുന്നത്. ഇതൊരു ബൃഹത്തായ ശാഖയാണ്, ബൃഹത്തായ പദ്ധതിയാണ്.
ഇത് നിങ്ങൾ നല്ല രീതിയിൽ ഫോളോ ചെയ്താൽ, ഇതിനകത്ത് വലിയ തെറ്റുകുറ്റങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എല്ലാവിധ അനുഗ്രഹങ്ങളും നേട്ടങ്ങളും എന്നും എന്നും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിന് ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം കൃത്യമായ കണക്കുകളിലുണ്ടാകുമ്പോൾ ക്ഷേത്രത്തിൽ പോയാൽ നമുക്ക് കിട്ടുന്ന അനുഭവം, അനുഭൂതി, ആ ക്ഷേത്രങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എനർജികൾ അതുപോലെ തന്നെ നമുക്ക് വീട്ടിലും ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു വീട്ടിൽ കണക്കുകളെല്ലാം കൃത്യമായാൽ ആ വീട്ടിലുണ്ടാകുന്ന ഉയർച്ച, അവിടെ വയ്ക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ സമയാസമയങ്ങളിൽ നിങ്ങൾക്കെല്ലാം ചെയ്തു തീർക്കാൻ പറ്റുക, അവിടെ ഉണ്ടാകുന്ന ചെടികളുടെ ഇത് തന്നെ നമുക്ക് കാണാൻ പറ്റും, പോസിറ്റീവ് നെഗറ്റീവ്. അതായത് നിങ്ങൾക്ക് ഭയങ്കര രീതിയിലുള്ള മാറ്റങ്ങൾ ആ ഒരു അന്തരീക്ഷത്തിൽ നിന്നും കണ്ടുപിടിക്കാൻ പറ്റും. നമ്മുടെ പഴയ കാലത്ത് ക്ഷേത്രങ്ങളുടെ കണക്കുകളെല്ലാം അതിബൃഹത്തായ പദ്ധതി അനുസരിച്ച് വളരെ ശാസ്ത്രീയമായി ചെയ്തു വച്ചിരിക്കുന്നതുകൊണ്ട് നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഊർജ പ്രവാഹം നമ്മുടെ ജീവിതത്തിൽ തന്നെ അനവധി മാറ്റങ്ങൾ വരുത്താറുണ്ട്. നമുക്ക് ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന അതുപോലെ തന്നെ ഊർജം നമ്മുടെ വീട്ടിലും പണ്ട് കാലത്തുണ്ടായിരുന്നു. പഴയ തറവാട്ടുകാർ നല്ല രീതിയിൽ നല്ല കണക്കുപ്പെടുത്തി വീടുകളെല്ലാം പണിതിട്ട് ആ വീട്ടിൽ നിന്ന് കിട്ടുന്ന ആ വീട്ടുകാരെ നമ്മൾ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് ഒരു വളരെ വലുതായിരുന്നു. ഇന്ന് നമ്മളെ കാലഘട്ടത്തിന്റെ കുത്തൊഴുക്കിൽ നമ്മൾ ധാരാളം ധനമുണ്ടാകും. ആ ധനമുണ്ടാകുമ്പോൾ കുറച്ച് സ്ഥലത്ത് നമുക്കുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ വാങ്ങിച്ച സ്ഥലത്തോ നമ്മൾ ആർക്കിടെക്ചറൽ ബ്യൂട്ടി അനുസരിച്ച് നമ്മളൊരു വീട് പണിയും. പലരും അതിനകത്ത് കണക്ക് നോക്കാറില്ല. നമ്മളൊരു കാര്യം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ AC ടെക്നീഷ്യനെ വിളിച്ചിട്ട് AC-യുടെ കപ്പാസിറ്റി അളക്കും, ഈ മുറിക്കകത്ത് എത്ര ടൺ AC വേണമെന്ന്. ഇതുപോലെ തന്നെയാണ് വാസ്തുവിൻ്റെ ഒരു മുറി ഇത്ര 20 പോലെ എട്ടോ അല്ലെങ്കിൽ 23 16 പോലെ എട്ടോ എന്നൊക്കെ പറഞ്ഞ കണക്കുകളുണ്ട്. ഈ കണക്കിൽ ആ മുറിക്കകത്ത് വേണ്ട രീതിയിലുള്ള കാറ്റും വെളിച്ചവും ഊർജവും നമുക്ക് ഉപകാരമായ രീതിയിൽ മറ്റുള്ള എല്ലാ ഘടകങ്ങളും കിട്ടും. അത് തന്നെയാണ് വീടിൻ്റെ ചുറ്റും. ഈ ചുറ്റും തെറ്റുമൊക്കെ വരുമ്പോഴാണ് നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ പലപ്പോഴും കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്, പല അനർത്ഥങ്ങളും കടന്നു വരുന്നത്, പല തടസ്സങ്ങളും വരും. ഒന്നുകിൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നേടിയെടുത്ത് തീർക്കാൻ പറ്റുന്നില്ല, പ്രായപൂർത്തിയായ മക്കളെ കല്യാണം കഴിച്ചയക്കാൻ പറ്റുന്നില്ല, വീട്ടിൽ എന്നും തുമ്മലും ചീറ്റലും ബഹളവും അസ്വസ്ഥതകളും, അതല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആക്സിഡൻറ്റോ, ഇതൊക്കെ സംഭവിക്കും. ഇതെല്ലാം മാറാൻ നമ്മൾ പുരാതന രീതിയിൽ അല്ലെങ്കിലും മോഡേൺ, അതായത് റിസർച്ച് ചെയ്ത് ഒത്തിരി കണക്കുകൾ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, സ്ഥാനങ്ങളും വരുത്തിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ കൂടുകളും എല്ലാം തൊഴുത്തുകളും ശാലകളും നമ്മുടെ വാസഗ്രഹങ്ങളിലെ വേണ്ട ബെഡ്റൂം, ലിവിങ് റൂം, അടുക്കള, ഇതിനെല്ലാത്തിനും ശാസ്ത്രീയമായ രീതിയിൽ കണക്ക് ഏർപ്പിച്ചു കഴിഞ്ഞാൽ വേണ്ട ഭയങ്കരമായ രീതിയിലുള്ള മാറ്റങ്ങൾ ഈ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വരുത്തിയെടുക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ കാലഘട്ടത്തിന്റെ കുത്തൊഴുക്കിൽ നമ്മൾ ആധുനിക ഗ്രഹങ്ങളുടെ നിർമ്മാണത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒന്ന്, ഭൂമി തിരഞ്ഞെടുക്കുക. ഭൂമി ചിലപ്പോൾ നമ്മളെല്ലാം റോഡ് സൈഡ് മാത്രം നോക്കി പോവുക. സ്ക്വയറോ റെക്ടാങ്കുലറോ ആയ ഭൂമിയിൽ വീട് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഊർജം എപ്പോഴും നന്നായിരിക്കും. ആ വീട് എന്നും നമുക്ക് നാല് മൂലകൾ മാത്രമുള്ള വീടാണെങ്കിൽ ഏറ്റവും ഉത്തമം. ആർക്കിടെക്ചർ ബ്യൂട്ടിക്ക് വേണ്ടി ചില കോർണറുകളിൽ അനധികൃതമായ കെട്ടിടങ്ങൾ, അനധികൃതം എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് റൂൾസ് അല്ല, ഞങ്ങൾ പറയുന്ന വാസ്തുപ്രകാരം പറ്റാത്ത രീതിയിലുള്ള സ്ഥലത്ത് ഏച്ചി കെട്ടി പൊക്കിയെടുക്കുക അല്ലെങ്കിൽ താഴ്ത്തുക, ഇതെല്ലാം നമുക്ക് ദുരിതങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഒന്നാമത്തെ കാരണമാണ്. ഇപ്പം ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഷോവാള് കെട്ടുക, അല്ലെങ്കിൽ ഭംഗിക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയൊരു എക്സ്റ്റൻഷൻ പോലെ കൊടുക്കുക. അപ്പോൾ ആ കോർണർ നാലെന്നുള്ളത് ചിലപ്പോൾ അഞ്ചാകും ആറാകും. അത് ചിലപ്പോൾ കന്നിമൂലയോ അഗ്നികോണൊക്കെ കട്ടായി പോകാൻ സാധ്യതയുണ്ട്. അതെല്ലാം പരമാവധി ഒഴിവാക്കി വളരെ ശ്രദ്ധിച്ച് വീട് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ നമ്മുടെ ജാതകപ്രകാരം അല്ലെങ്കിൽ നമ്മുടെ നാൾ പ്രകാരമുള്ള കളറുകൾ ഉപയോഗിക്കുക. ഓരോ ദിക്കിലും ഓരോ കളറുകളും എല്ലാം ഉണ്ടാക്കുക. അകത്ത് അഡീഷണലായിട്ട് വയ്ക്കുന്ന ഓരോ ചിത്രങ്ങൾക്ക് വരെയും സ്ഥാനങ്ങളും അർത്ഥങ്ങളുമുണ്ട്. അത് നമുക്ക് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതിന് വാസ്തുപരമായ എല്ലാ ഇതും നിങ്ങൾക്ക് വേണ്ടി NBC ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ വേണ്ട രീതിയിൽ ഇത് കൺസൾട്ടേഷൻ ഉണ്ടെങ്കിൽ NBCയിൽ നേരിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളിതെല്ലാം ചെയ്തു തരുന്നതാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.
സമ്പൂർണ്ണ JATHAKAM, പ്രശ്നപരിഹാരങ്ങളോടുകൂടിയ സമ്പൂർണ്ണ JATHAKAM നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി.